നമുക്കിന്ന് ഈ ഒരു വഴുതനങ്ങ വെച്ചിട്ട് നല്ലൊരു അടിപൊളി നോൺ വെജ് കറി തോൽക്കുന്ന ഒരു കറി ഉണ്ടാക്കിയാലോ. ഇത് ചപ്പാത്തിക്കും അതുപോലെ തന്നെ ചോറിനും ഒക്കെ ചേർത്ത് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ദാ വഴുതനങ്ങയെ നുറുക്കിയെടുത്തിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിലാണ് കേട്ടോ നുറുക്കിയെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണോ നുറുക്കാൻ താല്പര്യമുള്ളത് അതുപോലെ തന്നെ നുറുക്കിയെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു സവാളയെ അരിഞ്ഞെടുത്തിരിക്കുന്നു. അതുപോലെ ഒരു തക്കാളി, ഇത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിരിക്കുന്നതാണ്. ഇത്രയാണ് കേട്ടോ നമുക്ക് ആവശ്യമായിട്ടുള്ള വസ്തുക്കൾ. അപ്പം ഇനി നമുക്ക് എങ്ങനെയാണത് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വഴുതനങ്ങ കറി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കടായി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. കടായി ചൂടായപ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയാണ് ആദ്യം ചേർത്ത് കൊടുക്കാനുള്ളത്. സവാള നല്ല നൈസായി അരിഞ്ഞിട്ടുള്ളതാണ്. അതൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ലൈറ്റായിട്ടൊന്ന് വാടി വരണം. സവാള ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. തക്കാളി കൂടെ നന്നായി ചേർത്തൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് വാടി നന്നായിട്ടൊന്ന് ഉടഞ്ഞു വരണം കേട്ടോ. തക്കാളി ഒന്ന് ഉടഞ്ഞു വരുന്നതിന് വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. തക്കാളി വാടി വരുന്നത് വരെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ തക്കാളിയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഇഞ്ചി അതുപോലെ തന്നെ വെളുത്തുള്ളി ചതച്ചതുണ്ടല്ലോ അത് കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു പച്ചമണം ഒന്ന് മാറുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതൊക്കെ സ്ലോ കുക്കിംഗ് ആണ് കേട്ടോ. നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് പതുക്കെയാണ് ഇതൊക്കെ ഒന്ന് വേവിച്ചെടുക്കുന്നത്. വല്ലാതെ ഹൈ ഫ്ലെയിമിലിട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും, എന്നതിന് ആവശ്യമായിട്ടുള്ള അത്ര വെന്ത് കിട്ടുകയില്ല. അപ്പോൾ ഇത് നന്നായിട്ട് അതിൻ്റെ ഫ്ലേവറൊക്കെ നന്നായി ഇറങ്ങി വരുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. സാധാരണയായിട്ട് നമ്മൾ വീടുകളിൽ വ്രതമെടുക്കുന്ന സമയത്തൊക്കെ കുട്ടികൾക്കൊക്കെയാണ് ഈ നോൺ വെജ് ഇല്ലാതെ ചോറിറങ്ങാത്തത്, അല്ലെങ്കിൽ ചപ്പാത്തിക്കൊക്കെ ആണെങ്കിലും നോൺ വെജ് കറികളൊന്നും ഇല്ലെങ്കിൽ അവർക്ക് വലിയ താല്പര്യം ഉണ്ടാവില്ല. ആ സമയത്തൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കറിയാണ് കേട്ടോ ഈ വഴുതനങ്ങ കറി. സാധാരണ കുട്ടികൾക്ക് വഴുതനങ്ങയോട് വലിയ താല്പര്യം ഉണ്ടാവില്ല. പക്ഷെ ഇങ്ങനെയൊന്ന് കറി വെച്ച് കൊടുത്തു നോക്കൂ, കുട്ടികൾക്കും ഇഷ്ടപ്പെടും, എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ഫ്ലേവർ തന്നെയാണിത്. ഇപ്പം നമ്മുടെ ഇഞ്ചിയുടെയും അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെയൊക്കെ ഫ്ലേവർ ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ 1 ടീസ്പൂണോളം മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ അത്. കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിൽ നിങ്ങൾക്ക് 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നന്നായിട്ടിതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കണം കേട്ടോ.
ഇപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരല്പം ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. മസാല ഒരല്പം മാത്രം, ഒരു ടീസ്പൂണോളം ചിക്കൻ മസാല കൂടി ചേർത്തിട്ട് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വഴുതനങ്ങ ഇങ്ങനെ തന്നെ കിടന്നിട്ട് ഒന്ന് വാടി വരണം. ഈ മസാലയിലൊന്ന് കിടന്ന് നന്നായിട്ടതൊന്ന് മിക്സാക്കി എടുക്കണം നമുക്ക്. ഏകദേശം ഒരു 2 മിനിറ്റോളം നമ്മളിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ വഴുതനങ്ങ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു അര കപ്പോളം നല്ല ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളൊരു നല്ല തിക്കായിട്ട് തന്നെയാണ് നമ്മൾ ഈ കറി തയ്യാറാക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് വെള്ളം വേണ്ട, ഒരു അരക്കപ്പോളം മാത്രം വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വഴുതനങ്ങയ്ക്ക് ഒരുപാട് വേവില്ല എന്നറിയാലോ എല്ലാവർക്കും. അപ്പോൾ ഇത് മാത്രം മതി, നമ്മുടെ കറി പെട്ടെന്ന് തയ്യാറാവും. ഇനി കണ്ടോ, ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് തിളച്ച് വരുന്നുണ്ട്. ഇനി ഒരു 2 മിനിറ്റ് കൂടി നമുക്ക് ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തുറന്നു നോക്കാം. നമ്മുടെ കറി നല്ല കണ്ടോ, നല്ല കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതിലേക്കുള്ള വറവ് തയ്യാറാക്കി ഒഴിക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ എന്നാൽ നല്ല രുചികരമായിട്ടുള്ള ഒരു കറിയാണ് ഈ വഴുതനങ്ങ കറി കേട്ടോ. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട്. അപ്പോൾ നല്ല രുചിയുള്ളൊരു കറിയാണ്. നമ്മുടെ ചപ്പാത്തിക്കോ ചോറിനോ എന്തിനും ചേർത്ത് കഴിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു നോൺ വെജ് കറിയെ തോൽപ്പിക്കുന്ന രീതിയിലുള്ള സൂപ്പർ കറിയാണിത് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത് നമ്മുടെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്കുള്ള വറവ് തയ്യാറാക്കാം. വറവ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. നമ്മുടെ കടുകൊക്കെ ഇപ്പോൾ പൊട്ടി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇനി ഇതിൻ്റെ ഒപ്പം തന്നെ ദാ വറ്റൽമുളകാണ് ഒരു 3 എണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം നമുക്ക്. നമ്മുടെ താളിപ്പ് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
അതോടൊപ്പം തന്നെ അവസാനമായിട്ട് കുറച്ച് മല്ലിയില കൂടി ഇതിൻ്റെ മുകളിലേക്ക് വിതറിയാൽ നമ്മുടെ കറി ഇവിടെ റെഡിയാണ്. നല്ല അടിപൊളി ടേസ്റ്റുള്ള നോൺ വെജ് കറിയുടെ തോൽപ്പിക്കുന്ന രീതിയിലുള്ള നല്ല സൂപ്പർ കറിയാണിത്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയോ അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെയോ ഒക്കെ ചേർത്ത് കഴിക്കാൻ പറ്റുന്ന ഒരു രുചിയുള്ളൊരു കറിയാണ് കേട്ടോ അത്. അപ്പോൾ ഇതെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്കിതുപോലുള്ള ഈസി റെസിപ്പികളുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.